കർത്താവിൻ്റെ വലിയ മഹത്വമേറിയ തിരുനാമത്തിന് ആരാധനയും സ്തുതിയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ മർക്കോസ് സുവിശേഷത്തിൻ്റെ പഠനം തുടരാം. നമ്മൾ ഇതുവരെയും കാണാൻ ദൈവത്തിൻ്റെ കൃപ നമ്മെ സഹായിച്ചത് മർക്കോസിൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിൻ്റെ 15 വരെയുള്ള വാക്യങ്ങളാണ്. നമ്മളിനിയും 16 മുതൽ 20 വരെയുള്ള ഭാഗം ആദ്യമായിട്ട് കാണാൻ ആഗ്രഹിക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള വചനം. ഞാൻ വചനം വായിക്കുകയാണ്. അവൻ ഗലീലി കടൽ തീരത്തുകൂടെ കടന്നു പോകുമ്പോൾ ശിമയോനെയും അവൻ്റെ സഹോദരൻ അന്ത്രയോസിനെയും കണ്ടു. മീൻപിടുത്തക്കാരായ അവർ കടലിൽ വലയെറിയുകയായിരുന്നു. യേശു അവരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. ഉടനെ വലയുപേക്ഷിച്ച് അവർ അവനെ അനുഗമിച്ചു. കുറച്ചു ദൂരം കൂടി പോയപ്പോൾ സെബദിയുടെ പുത്രനായ യാക്കോബിനെയും അവൻ്റെ സഹോദരൻ യോഹന്നാനെയും കണ്ടു. അവർ വഞ്ചിയിലിരുന്ന് വലയുടെ കേടുപോക്കുകയായിരുന്നു. ഉടനെ അവൻ അവരെയും വിളിച്ചു. അവർ പിതാവായ സെബദിയെ സേവകരോടൊപ്പം വള്ളത്തിൽ വിട്ട് അവനെ അനുഗമിച്ചു. ഈശോ തൻ്റെ ആദ്യത്തെ ശിഷ്യന്മാരെ വിളിക്കുകയാണ്. ഇതിന് തൊട്ട് മുമ്പുള്ള ഭാഗം നമ്മൾ വായിച്ചത് ഈശോ തൻ്റെ പരസ്യ ജീവിതം ആരംഭിച്ചു. ഈശോയുടെ ആദ്യത്തെ പ്രഭാഷണം നടത്തി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ഇനി കർത്താവ് ഈശോ മിശിഹ ഒരു ചെറിയ സമൂഹത്തെ രൂപീകരിക്കുകയാണ്. ഈ സമൂഹത്തെ രൂപീകരിക്കാൻ വേണ്ടി കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ വിളിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഈശോ ശിഷ്യന്മാരെ തേടി ആ കാലഘട്ടത്തിലെ പാഠശാലകളുടെയോ സർവകലാശാലകളുടെയോ മുന്നിലൂടെയല്ല കടന്നുപോയത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, Jesus was walking not in front of the universities but through the sea shore. അവൻ കടൽ തീരത്തുകൂടി ജ്ഞാനദൃഷ്ടിയും തുറന്നു പിടിച്ചുകൊണ്ട് നടന്നുപോയി. അവന് ശിഷ്യന്മാരെ വേണം. തൻ്റെ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം ലോകത്തിൻ്റെ അതിർത്തിയിൽ വരെ. ഇന്ന് നമ്മളിത് സംസാരിക്കുന്നത് ഇന്ത്യയിൽ നിന്നുകൊണ്ടാണ്. മധ്യപൂർവേഷ്യയിൽ, ഇസ്രായേലിൽ ദൈവം പ്രഘോഷിച്ച ഈ സുവിശേഷം ഏതാണ്ട് ഭൂമിയുടെ ഒരറ്റമായ ഈ ഭാരതഭൂമിയിൽ വരെ എത്തിക്കാൻ ദൈവം തിരഞ്ഞെടുത്തത് മഹാപണ്ഡിതന്മാരെ അല്ല, വലിയ ജ്ഞാനികളെ അല്ല, വലിയ ബുദ്ധിരാക്ഷസന്മാരെ അല്ല. ബൗദ്ധിക മണ്ഡലത്തിൽ അഗ്രാസനം വഹിച്ചിരുന്ന ആളുകളെ അല്ല കർത്താവ് തിരഞ്ഞെടുക്കുന്നത്. കർത്താവ് തിരഞ്ഞെടുക്കുന്നത് സാധാരണക്കാരായ മുക്കുവരെയാണ്. അപ്പോൾ അതുകൊണ്ട് കർത്താവ് ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്ന എന്താണ്? ഈ ലോകത്തിൻ്റെ വിജ്ഞാനം ഞാൻ നശിപ്പിക്കും. ഈ ലോകത്തിൻ്റെ ബുദ്ധിമാന്മാർക്കും വിവേകികൾക്കും മനസ്സിലാക്കാൻ പറ്റാത്തതാണ് ദൈവരാജ്യത്തിൻ്റെ രഹസ്യം. ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയത് കർത്താവ് പറയുകയാണ്, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ കാര്യങ്ങൾ ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. ഈ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തപ്പെടുന്നത് കുഞ്ഞുങ്ങളുടെ മനസ്സുള്ളവർക്കാണ്. നിരക്ഷരകുക്ഷികളായ വിദ്യാവിഹീനരായ മത്സ്യബന്ധന തൊഴിലാളികളെ തേടി കടൽ തീരത്തുകൂടി രക്ഷകനായ യേശു നടന്നുപോയി. കർത്താവ് അവിടെ നടന്നുപോയി അവരെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നത് ഈ ലോകത്തിൻ്റെ വിജ്ഞാനവും ദൈവരാജ്യത്തിൻ്റെ ജ്ഞാനവും തമ്മിൽ പൊരുത്തക്കേടുള്ളത് കൊണ്ടാണ്. ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ഗ്രഹിക്കാൻ ഈ ലോകത്തിലെ ബുദ്ധിമാന്മാർക്ക് സാധിക്കുകയില്ല. ബുദ്ധി കൊണ്ട് ജീവിക്കുന്നവർക്ക് പറ്റില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നിസാരക്കാരെന്ന് തോന്നുന്ന കുഞ്ഞുങ്ങളുടെ പോലും ബുദ്ധിയോ അറിവോ ഉണ്ടെന്ന് നമുക്ക് തോന്നാത്ത സാധാരണ മനുഷ്യർക്ക് ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. രണ്ടാമത്തേത്, നമ്മളിവിടെ ശിഷ്യന്മാരെ വിളിക്കുന്ന ഭാഗത്ത് ഒരു വാക്ക് ആവർത്തിക്കുന്നുണ്ട്. ആ വാക്കിതാണ്: അവൻ ഗലീലി കടൽ തീരത്തുകൂടെ കടന്നു പോകുമ്പോൾ ശിമയോനെയും അവൻ്റെ സഹോദരൻ അന്ത്രയോസിനെയും കണ്ടു. ആ വാക്ക് ഓർത്തിരിക്കണം, കണ്ടു. ഇനി 19-ാമത്തെ വചനത്തിൽ കുറച്ചു ദൂരം കൂടി പോയപ്പോൾ സെബദിയുടെ പുത്രനായ യാക്കോബിനെയും അവൻ്റെ സഹോദരൻ യോഹന്നാനെയും കണ്ടു. ഇനി നമ്മൾ അടുത്ത രണ്ടാം അധ്യായത്തിൽ മത്തായിയെ, ലേവിയെ വിളിക്കുന്ന ഭാഗത്ത് ശ്രദ്ധിച്ചേ. യേശു വീണ്ടും കടൽ തീരത്തേക്ക് പോയി, ജനക്കൂട്ടം അവൻ്റെ അടുത്തെത്തി, അവനവരെ പഠിപ്പിച്ചു. അവൻ കടന്നുപോയപ്പോൾ ഹൽപൈയുടെ പുത്രനായി ലേവി ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ട് അവനോട് പറഞ്ഞു. കണ്ടോ, കണ്ടു. ഈ വാക്ക് ആവർത്തിക്കപ്പെടുന്നത് കണ്ടോ? പഴയ നിയമത്തിലേക്ക് ഞാൻ ഒരു പഴയ നിയമത്തിലെ ഒരു വാചകം വായിച്ച് കേൾപ്പിക്കാം. ഏലിയ ഏലീഷായെ വിളിക്കുന്ന ഭാഗമാണ്, അതൊന്ന് ശ്രദ്ധിച്ചു കേട്ടെ. അവിടെ ഈ വാക്കുണ്ട്. 1 രാജാക്കന്മാർ 19-ാം അധ്യായം 19-ാമത്തെ വാക്യം കേട്ടോണേ. ഏലിയ അവിടെ നിന്ന് പുറപ്പെട്ടു. 12 ഏർ കാള ഉഴുതുകൊണ്ടിരുന്ന സ്ഥലത്ത് അവൻ ഷാഫാത്തിൻ്റെ മകൻ ഏലീഷായെ കണ്ടു. അപ്പോൾ ഇത് നമ്മളെ അത്ഭുതപ്പെടുത്തും. ദൈവം ഒരു വ്യക്തിയെ വിളിക്കുന്ന മിക്കവാറും സ്ഥലങ്ങളിലെല്ലാം ഈ കണ്ടു എന്ന് പറയുന്നൊരു വാക്ക് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും?
അതായത് ഓരോ ദൈവവിളിയും ദൈവം പ്രത്യേകം കണ്ട് വിളിക്കുന്നതാണ്. അതായത് ദൈവം ഒരാളെ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിച്ചിട്ടുണ്ടെങ്കിൽ അതെത്ര നിസാരമായ ശുശ്രൂഷയാണെന്ന് ലോകത്തിൻ്റെ കണ്ണിൽ തോന്നിയാലും ദൈവം പ്രത്യേകം നേരിട്ട് കണ്ടാണ് അത് വിളിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് ദൈവം ഒരാളെ തിരഞ്ഞെടുക്കുന്നത് ആകസ്മികമായോ അവിചാരിതമായോ സംഭവിച്ച ഒരു കാര്യമല്ല, അത് അബദ്ധത്തിൽ വന്ന് ഭവിച്ചൊരു കാര്യമല്ല. മറിച്ച് ദൈവത്തിൻ്റെ വിളി എന്ന് പറയുന്നത് ദൈവം സൂക്ഷ്മമായ കണ്ണുകളോടെ, ദൈവത്തിൻ്റെ കണ്ണുകളെക്കുറിച്ച് വചനം പറഞ്ഞിട്ടില്ലേ, 1000 സൂര്യനേക്കാൾ തേജസ്സേറിയ അവൻ്റെ കണ്ണുകൾ കണ്ടു. ജെറമിയായോട് പറയുന്നില്ലേ, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ കണ്ടു. സങ്കീർത്തനത്തെ നമ്മൾ വായിക്കുന്നില്ലേ, അമ്മയുടെ ഗർഭപാത്രത്തിൽ എനിക്ക് ഞാൻ രൂപം കൊള്ളുന്നതിന് മുമ്പേ അങ്ങയുടെ കണ്ണുകൾ എന്നെ കണ്ടു. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത ദൈവം വിളിക്കുന്നത് കണ്ടിട്ടാണ്, ശരിക്കും കണ്ടിട്ടാണ്. ഇനി ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തായിരിക്കും കണ്ടത്? ഈ മനുഷ്യർ അപ്പോൾ എന്താണെന്ന് അല്ല ദൈവം കണ്ടത്. ഉദാഹരണത്തിന് വഞ്ചിയും വലയും കഴുകിക്കൊണ്ടിരിക്കുന്ന പത്രോസിനെ കാണുമ്പോൾ, ശിമയോനെ കാണുമ്പോൾ അപ്പോൾ അയാൾ എന്താണെന്നല്ല കണ്ടത്, നാളെ അയാൾ എന്താകുമെന്നാണ് കണ്ടത്. ഇന്ന് മൂന്നാവർത്തി പീലാത്തോസിൻ്റെ അരമന പ്രത്തോറിയത്തിൽ ഒരു വേലക്കാരി ചോദിക്കുമ്പോൾ ആ വാതിൽക്കൽ വെച്ച്, ആ ഗേറ്റിൻ്റെ അവിടെ വെച്ച് മൂന്നാവർത്തി തള്ളിപ്പറയുന്ന ശിമയോനെ അല്ല കണ്ടത്. വത്തിക്കാൻ്റെ വധക്കുന്നിൽ തലകീഴായി കുരിശിൽ തറയ്ക്കപ്പെടാൻ ഊഴം കാത്തു നിൽക്കുന്ന, രക്തസാക്ഷിയാവാൻ ഹൃദയവെമ്പൽ പൂണ്ട് കൊതിപൂണ്ട് നിൽക്കുന്ന പത്രോസിലെ രക്തസാക്ഷിയാണ് ദൈവം കണ്ടത്. ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ നഗരകവാടങ്ങളിലൂടെ പ്രവേശിച്ച് വീട് വീടാന്തരം കയറിയിറങ്ങി വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന സാവൂളിനെ അല്ല കണ്ടത്. നീറോ ചക്രവർത്തി നീട്ടിപ്പിടിച്ച വാൾമുനത്തുമ്പിലേക്ക് പ്രാണൻ ചേർത്ത് വെക്കാൻ കൊതിയോടെ നിൽക്കുന്ന രക്തസാക്ഷിയായ പൗലോസിനെയാണ് കണ്ടത്. യുഗോസ്ലാവിയയിലെ ഒരു കൊച്ചു വീട്ടിൽ ഇന്ത്യയിലേക്ക് മിഷണറിയാവാനുള്ള ആഗ്രഹത്തോടെ യാത്ര തിരിക്കുന്ന തെരേസ എന്നൊരു പെൺകുട്ടിയല്ല കണ്ടത്. കൽക്കട്ടായുടെ പുഴുവരിക്കുന്ന പതിത പാവപ്പെട്ട ജീവിതങ്ങളിലെ പുഴുവരിക്കുന്ന മനുഷ്യരിലെ ദൈവതേജസ് കണ്ടിട്ട് അവരെ ശുശ്രൂഷിച്ച് അഗതികളുടെ അമ്മയായി മാറിയ മദർ തെരേസയാണ് കണ്ടത്. നമ്മളെ ദൈവം കാണുന്നത് നമ്മൾ ഇന്ന് എന്താണെന്നല്ല, നാളെ നമ്മളെ എന്താക്കാം എന്നാണ്. ദൈവം കാണുന്നത് വർത്തമാനകാലത്തിൻ്റെ ബലഹീനതകളല്ല, ദൈവം കാണുന്നത് നാളെ ദൈവം കരുതി വച്ചിരിക്കുന്ന അഭിഷേകമാണ്. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. അപ്പോൾ അതുകൊണ്ട് ദൈവം ഒരാളെ വിളിക്കുമ്പോൾ നമ്മൾ വിചാരിക്കരുത് ഒരു നിസ്സാരപ്പെട്ട കുടുംബത്തിൽ നിന്ന് ഒരാളെ വിളിക്കുന്നു, പാവപ്പെട്ട മാതാപിതാക്കളുടെ, ഒരുപക്ഷെ കൊള്ളരുതാത്ത മാതാപിതാക്കളുടെ മക്കളെ വിളിക്കുന്നു, ഒരുപക്ഷെ പോരായ്മയുള്ള കുടുംബങ്ങളിൽ നിന്ന് വിളിക്കുന്നു, ദാരിദ്ര്യമുള്ള കുടുംബങ്ങളിൽ നിന്ന് വിളിക്കുന്നു, വിദ്യാഭ്യാസമില്ലാത്ത മനുഷ്യരുടെ നിന്ന് വിളിക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കരുത് എന്ത് കണ്ടിട്ടാണ് വിളിച്ചത്, നീ കണ്ടതല്ല ദൈവം കാണുന്നത്. സാമുവേലിനോട് പറയുന്നില്ലേ, മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, ദൈവമാകട്ടെ ആന്തരിക ഭാവത്തിലും. മനുഷ്യൻ കാണുന്നത് വെളിയിലുള്ളതാണ്, ദൈവം കാണുന്നത് അകത്തുള്ളതാണ്. മനുഷ്യൻ കാണുന്നത് ഇന്ന് എന്താണെന്നാണ്, ദൈവം കാണുന്നത് നാളെ എന്താകും എന്നാണ്. മനുഷ്യൻ കാണുന്നത് നിൻ്റെ ആക്ച്വൽ സ്റ്റേറ്റാണ്, ദൈവം കാണുന്നത് നിൻ്റെ പൊട്ടൻഷ്യലും പോസിബിലിറ്റിയുമാണ്. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതി, ഈ ശിഷ്യന്മാരെ വിളിക്കുന്ന സമയത്ത് ഈ ശിഷ്യന്മാർ എല്ലാവരും തന്നെ എന്ന് പറഞ്ഞാൽ പത്രോസും അന്ത്രയോസും യാക്കോബും യോഹന്നാനും, 4 പേരെയാണ് ഇപ്പോൾ വിളിക്കുന്നത്. ഈ 4 പേരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണോ? അല്ല, അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദൈവം bible ഇൽ ഉടനീളം നമ്മൾ പരിശോധിച്ചാൽ ദൈവം വിളിക്കുന്ന വ്യക്തികളെല്ലാം തന്നെ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദൈവം വിളിക്കുന്നത് കഠിനാധ്വാനം ചെയ്യാൻ മനസ്സുള്ളവരെയാണ്, കഷ്ടപ്പെടാൻ മനസ്സുള്ളവരെയാണ്. അലസരെ ദൈവം വിളിക്കുന്നതായി bible ഇൽ അധികം സൂചനകളൊന്നുമില്ല. ഉറങ്ങിക്കിടക്കുന്നവരെ ദൈവം അധികം വിളിക്കുന്ന സൂചനകളില്ല. ഒന്ന് രണ്ട് സൂചനകൾ ചിലപ്പോൾ കണ്ടേക്കാം, പക്ഷെ അവരൊക്കെ രാത്രിയിൽ ഉറങ്ങിക്കിടക്കുമ്പോഴാണ്, അല്ലാതെ പകല് ജോലി ചെയ്യാതെ ഉറങ്ങിക്കിടക്കുമ്പോഴല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് കഠിനാധ്വാനികളിലേക്കാണ് ദൈവത്തിൻ്റെ നോട്ടം ചെല്ലുന്നത്. ആകാശത്ത് നിന്ന്, ഉയരങ്ങളിൽ നിന്ന്, സ്വർഗത്തിൽ നിന്ന്, സ്വർഗാതി സ്വർഗത്തിൽ നിന്ന് 1000 സൂര്യനേക്കാൾ തേജസ്സേറിയ ദൈവത്തിൻ്റെ കണ്ണുകൾ പാഞ്ഞു ചെല്ലുന്നത് പണിയെടുക്കുന്ന മനുഷ്യരിലേക്കാണ്. അതുകൊണ്ട് കഷ്ടപ്പെടുന്നവരെയാണ് ദൈവത്തിന് വേണ്ടത്. മൂന്നാമതായിട്ട് നമ്മൾ ഈ ഭാഗത്ത് കാണുന്ന മറ്റൊരു പ്രത്യേകത, ഈശോ വിളിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? യേശു അവരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. ഉടനെ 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 അവർ വലയുപേക്ഷിച്ച് അവൻ്റെ പിന്നാലെ പോയി. ഇമ്മീഡിയറ്റ് റെസ്പോൺസാണ്, പെട്ടെന്ന് പ്രതികരിക്കുകയാണ്, ഉടനെ. പിന്നെ ആലോചിച്ച് നിൽക്കാൻ, ഈശോ ഒരാളെ വിളിക്കുന്ന സമയത്ത് ഞാൻ അപ്പനെ അടക്കിയിട്ട് വരാം, അല്ലെങ്കിൽ ഞാൻ അപ്പനെ സംസ്കരിച്ചിട്ട് വരാം, അല്ലെങ്കിൽ വീട്ടിൽ പോയി യാത്ര ചോദിച്ചിട്ട് വരാം, അതില്ല, ഉടനെ. അടുത്ത കണ്ടോ, കുറച്ചു ദൂരം കൂടെ പോയപ്പോൾ സെബദീയുടെ പുത്രനായ യാക്കോബിനെയും അവൻ്റെ സഹോദരൻ യോഹന്നാനെയും കണ്ടു. അവർ വഞ്ചിയിലിരുന്ന് വലയുടെ കേടുപോക്കുകയായിരുന്നു. ഉടനെ അവരെയും വിളിച്ചോർ പിതാവായ സെബദിയെ സേവകരോടൊപ്പം വള്ളത്തിൽ വിട്ട് അവനെ അനുഗമിച്ചു. ഉടനെ.
അപ്പോൾ ദൈവം വിളിക്കുന്ന സമയത്ത് ചില മനുഷ്യർ പ്രതികരിക്കുന്നത് പെട്ടെന്നാണ്. പെട്ടെന്ന്. ലോകത്തിന് അന്നേരം അവരെ മനസ്സിലാവില്ല. വഞ്ചിയിലിരുന്ന അപ്പന് ഒന്നും പിടികിട്ടിയില്ല. എന്താണ് ഈ മക്കൾ കാണിക്കുന്നത്? എന്താണ് ഇവരുടെ ഭാവി? നാളെ ഇവരെവിടെ എത്തിച്ചേരും? എന്താകും ഇവരുടെ അവസ്ഥ? ബന്ധുക്കൾക്ക് മനസ്സിലാവില്ല, പ്രിയപ്പെട്ടവർക്ക് മനസ്സിലാവില്ല, ഭാര്യയ്ക്ക് മനസ്സിലാവില്ല, ഭർത്താവിന് മനസ്സിലാവില്ല, മാതാപിതാക്കൾക്ക് മനസ്സിലാവില്ല, മക്കൾക്ക് മനസ്സിലാവില്ല. ഉടനെ ചില മനുഷ്യർ ആത്മാവിൽ ദൈവത്തിൻ്റെ വിളി കിട്ടുമ്പോൾ ഉടനെ ഇറങ്ങിത്തിരിക്കുകയാണ്. മറ്റൊന്ന് നമ്മളിവിടെ കാണുന്നത്, ദൈവം ഈശോ അവരെ വിളിച്ചു കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്, അവർ എന്തോ ഉപേക്ഷിച്ചിട്ടാണ് അവൻ്റെ പിന്നാലെ പോകുന്നത്. ആരെയൊക്കെ ദൈവം വിളിച്ചിട്ടുണ്ടോ, ആരൊക്കെ ദൈവത്തിൻ്റെ വിളി കേട്ടിട്ടുണ്ടോ, അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉപേക്ഷിക്കാൻ ഉണ്ടാവും. എന്തെങ്കിലും ഉപേക്ഷിക്കാതെ നിങ്ങൾക്ക് ദൈവവിളി സ്വീകരിക്കാൻ പറ്റില്ല. പത്രോസും അന്ത്രയോസും എന്താണ് ഉപേക്ഷിച്ചത്? അവർ വലയുപേക്ഷിച്ച് അവനെ അനുഗമിച്ചു. യാക്കോബും യോഹന്നാനും അവർ പിതാവായ സെബദിയെ വള്ളത്തിൽ വിട്ട് അവനെ അനുഗമിച്ചു. പത്രോസ് വലയുപേക്ഷിച്ചു, യാക്കോബും യോഹന്നാനും അപ്പനെ ഉപേക്ഷിച്ചു. പത്രോസും അന്ത്രയോസും വസ്തുവകകൾ ഉപേക്ഷിച്ചു, യാക്കോബും യോഹന്നാനും ബന്ധങ്ങളെ ഉപേക്ഷിച്ചു. എന്തെങ്കിലും കളയാതെ, എന്തെങ്കിലും കൈവിടാതെ നമുക്ക് കർത്താവിൻ്റെ വിളി കേൾക്കാൻ പറ്റില്ല. എന്നൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇനി 21 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. അവർ കഫർണാമിലെത്തി. സാബത്ത് ദിവസം അവൻ സിനഗോഗിൽ പ്രവേശിച്ച് പഠിപ്പിച്ചു. അവൻ്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി. കാരണം നിയമജ്ഞരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്. അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ അലറി, നസറായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. യേശു അവനെ ശാസിച്ചു, നിശബ്ദനായിരിക്കുക, അവനെ വിട്ട് നീ പുറത്തു വരിക. അശുദ്ധാത്മാവ് അവനെ തള്ളി വീഴ്ത്തിയിട്ട് ഉച്ചസ്വരത്തിൽ അലറിക്കൊണ്ട് പുറത്തു വന്നു. എല്ലാവരും അത്ഭുതപ്പെട്ടു. പരസ്പരം പറഞ്ഞു, ഇതെന്ത് അധികാരത്തോടെയുള്ള പുതിയ പ്രബോധനമോ? അശുദ്ധാത്മാക്കളോട് പോലും അവൻ ആജ്ഞാപിക്കുന്നു, അവ അനുസരിക്കുകയും ചെയ്യുന്നു. അവൻ്റെ പ്രശസ്തി ഗലീലയുടെ സമീപ പ്രദേശങ്ങളിലെല്ലാം പെട്ടെന്ന് വ്യാപിച്ചു. നമ്മൾ 21 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിൽ ഏതാണ്ടൊരു 4 കാര്യങ്ങൾ നമുക്ക് വേഗത്തിൽ കാണാൻ പറ്റും. ഒന്നാമത്തേത്, ഈശോ കഫർണാമിൽ എത്തുകയാണ്.
കഫർണാമിൽ ഈശോയ്ക്ക് ഒരു രണ്ടാം വീട് ഉണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഈശോയുടെ സ്വന്തം വീടാവണമെന്നില്ല, പത്രോസിൻ്റെ വീടാണ് എന്ന് പറയുന്നവരുണ്ട്, അല്ലെങ്കിൽ യേശുവിൻ്റെ ബന്ധുക്കളുടെ ആരുടെയെങ്കിലും വീടായിരുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്തോ ആവട്ടെ, നസറത്തിലെ വീട്ടിൽ നിന്ന് മത്തായിയുടെ സുവിശേഷം നമ്മൾ പഠിച്ചപ്പോൾ നമ്മൾ കണ്ടതാണ്, സെബുലൂണിൻ്റെയും നഫ്താലിയുടെയും അതിർത്തിയിൽ വിജാതീയരുടെ ഗലീലി അന്ധകാരത്തിലായിരുന്ന ജനം വലിയ പ്രകാശം കണ്ടു. ഈശോ കഫർണാമിൽ ചെന്ന് പാർത്തു. നമ്മൾ വായിക്കുന്നുണ്ടത്. അപ്പം നസറത്തിലെ വീട് വിട്ടിട്ട് ഈശോ കഫർണാമിലെ വീട്ടിലേക്ക് മാറുന്നുണ്ട്. അപ്പം കഫർണാമിലേക്ക് യേശു മാറി താമസിക്കുന്നുണ്ട്. പിന്നീട് ഈശോ പലപ്പോഴും തൻ്റെ യാത്രകളുടെ ഒടുവിൽ എത്തിച്ചേരുന്നത് നസറത്തിലല്ല, കഫർണാമിലാണ്. അപ്പം അതെന്തുകൊണ്ടാണ്? ഒരുപക്ഷെ അമ്മയെ അല്ലെങ്കിൽ തൻ്റെ ചാർച്ചക്കാരെ, തൻ്റെ ബന്ധുക്കളെ, താൻ പരിചയിച്ച സ്ഥലങ്ങളെ ഒക്കെ വിട്ടുപിരിയുന്നതിൻ്റെ സൂചനയായിട്ടാവാം. അതായത് ജന്മനാടിനോട് വിട പറഞ്ഞു, ബന്ധങ്ങളുടെ വേര് തൽക്കാലത്തേക്ക് അറുത്തു. സുവിശേഷ വേല ചെയ്യുമ്പോൾ ഒരു ഡിസ്ട്രാക്ഷനും വരാതിരിക്കാൻ വേണ്ടി, ഒരു ഏകാഗ്രതയ്ക്ക് ഭംഗവും വരാതിരിക്കാൻ വേണ്ടി കർത്താവ് എന്ത് ചെയ്തു? മറ്റൊരു വീട്ടിലേക്ക് ചെന്ന് ഈശോ ഇടയ്ക്കിടയ്ക്ക് താമസിക്കുന്നുണ്ട്. നസറത്തിലേക്ക് അധികം പിന്നീട് പോയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതൊരു നല്ല സൂചനയാണത്. എന്താണ്? നമുക്ക് സുവിശേഷ വേലയിൽ എവിടെയെങ്കിലും ഒരു ഏകാഗ്രത കുറവ് വരുന്നുണ്ടെങ്കിൽ, കർത്താവിനെ ശുശ്രൂഷിക്കുന്നതിന് എന്തെങ്കിലും ഒരു തടസ്സമാവുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് അല്പം മാറി നിൽക്കാനുള്ള ഒരു ആത്മീയ പ്രേരണ ഈശോ ഈ ഭാഗത്തുകൂടി നമുക്ക് തരുന്നുണ്ട്. ഇനി രണ്ടാമത്തേത്, ഇവിടെ ഈശോ അവരുടെ സിനഗോഗിൽ, സിനഗോഗ് എന്ന് പറയുന്നത് ജെറുസലേമിൽ മാത്രമേ ദേവാലയം ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങൾക്കറിയാതെ. അപ്പോൾ ജെറുസലേം ദേവാലയത്തിൽ മാത്രമാണ് ആരാധനയ്ക്ക് പോകുന്നത്. എന്നാൽ ശനിയാഴ്ച ദിവസം, സാബത്ത് ദിവസം യഹൂദന്മാർ പ്രാർത്ഥിക്കാനും തിരുവചനം വായിക്കാനും വചനം വ്യാഖ്യാനിക്കാനും ഒരുമിച്ച് കൂടിയിരുന്നത് സിനഗോഗുകളിലാണ്. അപ്പോൾ അതൊരു ചെറിയ കുരിശുപള്ളി പോലെ ചെറിയൊരു സംവിധാനമാണ് സിനഗോഗ്. അപ്പോൾ എല്ലാ ഗ്രാമത്തിലും ഒരു സിനഗോഗ് ഉണ്ടാവും. അപ്പോൾ കഫർണാമിലെ സിനഗോഗിൽ ശനിയാഴ്ച ദിവസം, സാബത്ത് ദിവസം കർത്താവ് എത്തിച്ചേരുകയാണ്. അവൻ സിനഗോഗിൽ പ്രവേശിച്ച് പഠിപ്പിച്ചു. അവൻ്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി. കാരണം നിയമജ്ഞരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്. അതാണ് രണ്ടാമത്തെ കാര്യം. ഈശോയുടെ പ്രബോധനത്തിന് ആധികാരികത ഉണ്ടായിരുന്നു. എന്താണ് ആ വ്യത്യാസം? ഇവിടെ ആരുടെ പ്രബോധനത്തിൽ നിന്ന് വ്യത്യാസപ്പെട്ടതായിട്ടാണ് യേശുവിൻ്റെ പ്രബോധനത്തെ അവതരിപ്പിക്കുന്നത്? നിയമജ്ഞരുടെ, സ്ക്രൈബുകൾ, നിയമം പഠിച്ച നിയമപണ്ഡിതന്മാർ, അവർ പഠിപ്പിച്ചതുപോലല്ല ഈശോ പഠിപ്പിച്ചത്. എന്താ വ്യത്യാസം? അവർ പഠിച്ചത് പുസ്തകത്തിൽ നിന്നാണ്, ഈശോ പഠിച്ചത് പിതാവിൻ്റെ മുഖത്ത് നിന്നാണ്. ഈ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ പ്രത്യേകിച്ച് ദൈവവേല ചെയ്യുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ പുസ്തകത്തിൽ നിന്ന് പഠിക്കുന്നതും കർത്താവിൽ നിന്ന് പഠിക്കുന്നതും തമ്മിൽ ആധികാരികതയ്ക്ക് വ്യത്യാസം ഉണ്ടാവും.
മനുഷ്യനെ ചലിപ്പിക്കുന്നത് എന്താണ്? മനുഷ്യഹൃദയങ്ങളിൽ മാറ്റം വരുത്തുന്നത് എന്താണ്? ദൈവത്തിൽ നിന്ന് കിട്ടുന്ന പ്രബോധനമാണ്. എല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും. ഹെബ്രായർ 8 അങ്ങനെ പുതിയ ഉടമ്പടിയെക്കുറിച്ചൊരു വാഗ്ദാനമുണ്ട് ഹെബ്രായർ 8. അതായത് ദൈവം പഠിപ്പിക്കും. യെശയ്യാ എനിക്ക് തോന്നുന്നു 50-ലാണെന്ന് തോന്നുന്നു. അതായത് ശിഷ്യനെ എന്ന പോലെ അവിടുന്ന് ഓരോ പ്രഭാതത്തിലും എൻ്റെ കാതുകൾ തുറന്നു. അതായത് ശിഷ്യനെ പഠിപ്പിക്കുന്നത് പോലെ കാത് തുറന്ന് ദൈവം പഠിപ്പിച്ചു തരും, കർത്താവ് പറഞ്ഞു തരും, വിലപ്പെട്ട പാഠങ്ങൾ പഠിപ്പിച്ചു തരും. അപ്പൊ കർത്താവ് ഈശോ മിശിഹ പഠിച്ചത് മുഴുവൻ പുസ്തകങ്ങളിൽ നിന്നല്ല, പിതാവിൻ്റെ ഹൃദയത്തിൽ നിന്നാണ്. ആ വ്യത്യാസം ഉണ്ടായിരുന്നു. എന്നാൽ നിയമജ്ഞർ പഠിപ്പിച്ചിരുന്ന സമയത്ത് അവർ പറയും, ആ റബ്ബി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ റബ്ബി ഇങ്ങനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, ആ മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അയാളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കർത്താവ് അങ്ങനെയല്ല പറഞ്ഞത്, എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതല്ലാതെ ഒന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുകയാണ്, എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതല്ലാതെ ഞാൻ ഒന്നും നിങ്ങളോട് പറഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ സുവിശേഷ പ്രഘോഷകർക്ക് ഇത് വെല്ലുവിളിയാണ്. എന്താണ് നമുക്കങ്ങനെ പറയാൻ പറ്റുമോ, പിതാവ് പഠിപ്പിച്ചതല്ലാതെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന്? നമുക്ക് പലപ്പോഴും അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മൾ പലയിടങ്ങളിൽ നിന്ന് കേൾക്കുന്നതും പലയിടങ്ങളിൽ നിന്ന് അറിയുന്നതും പലര് പറഞ്ഞതും ഒക്കെ നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്. എന്നാൽ യേശുവിൻ്റെ ആധികാരികതയുടെ വ്യത്യാസം, ഈശോ പഠിച്ചത് മുഴുവൻ അപ്പൻ്റെ തിരുമുഖത്ത് നിന്നാണ്. പറഞ്ഞേ ഹല്ലേലൂയ. മൂന്നാമത്തെ കാര്യം, ഈ സിനഗോഗിൽ ഈശോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ 23-ാമത്തെ വാക്യം, അശുദ്ധാത്മാവ് ബാധിച്ച ഒരാൾ ആ സിനഗോഗിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പ്രാർത്ഥിക്കാൻ വന്നവരുടെ കൂട്ടത്തിൽ അശുദ്ധാത്മാവ് ബാധിച്ച ഒരാൾ ഉണ്ടായിരുന്നു. അവൻ അലറി, നസറായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. ഈശോ ആരാണെന്ന് ആദ്യമായിട്ട് ബൈബിളിൽ ഒരു മനുഷ്യൻ പറയുന്നത് ഇവിടാണ്. ഈശോ ദൈവത്തിൻ്റെ പരിശുദ്ധനായ ദൈവപുത്രനാണെന്ന്, ദൈവം അയച്ച ആളാണെന്ന് ഈ സുവിശേഷത്തിൽ ആദ്യമായിട്ടൊരാൾ പറയുന്നത് ആരാ പറഞ്ഞേ? പിശാച് ബാധിച്ച ഒരാളാണ്. നിങ്ങളിത് ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് യേശുവിനെക്കുറിച്ച് അറിവുണ്ടായിട്ട് ഒരാൾ രക്ഷപ്പെടില്ല. യേശുവിനെക്കുറിച്ച് അറിയാം, യേശു ദൈവത്തിൻ്റെ പരിശുദ്ധനാണ്, യേശു ദൈവപുത്രനാണ്. ഈ ബൗദ്ധികമായ തലയ്ക്കകത്തെ അറിവ് കൊണ്ട് മാത്രം ഒരാൾ രക്ഷപ്പെടില്ല. പിശാചുക്കൾക്ക് പോലും അങ്ങനെ വിശ്വാസമുണ്ടെന്ന് യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്. ഞാനൊരു വാക്യം വായിച്ച് കേൾപ്പിക്കാം, കേട്ടെ. യാക്കോബ് 2:18, ഇത് കേൾക്കണേ. എന്നാൽ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞേക്കാം, ഒരാൾ ഇങ്ങനെ പറയുകയാണ്, എനിക്ക് വിശ്വാസമുണ്ട്, നിനക്ക് വിശ്വാസമുണ്ട്, എനിക്ക് പ്രവൃത്തികളുമുണ്ട്.
പ്രവർത്തികൾ കൂടാതെയുള്ള നിൻ്റെ വിശ്വാസം എന്നെ കാണിക്കുക. ഞാൻ എൻ്റെ പ്രവർത്തികൾ വഴി എൻ്റെ വിശ്വാസം നിന്നെ കാണിക്കാം. പോട്ടെ, എന്തു ആവട്ടെ. അടുത്ത് കേട്ടെ, 19. ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു, അത് നല്ലത് തന്നെ. പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു, അവർ ഭയന്ന് വിറയ്ക്കുകയും ചെയ്യുന്നു. കണ്ടോ, പിശാചുക്കൾക്ക് ഈ വിശ്വാസമുണ്ട്. അപ്പൊ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ശരിയായതുകൊണ്ട് മാത്രം ഒരാൾ രക്ഷപ്പെടണമെന്നില്ല. ഈ അറിവ് യഥാർത്ഥത്തിൽ യേശുവിനെക്കുറിച്ച് അറിഞ്ഞതിൻ്റെ ഫലമായ പ്രവർത്തികൾ കൂടി ഉണ്ടാകുമ്പോഴാണ് ഒരാൾ രക്ഷപ്പെടുന്നത്. മനസ്സിലായോ? യേശുവിനെ അറിഞ്ഞതിൻ്റെ ഫലമായി അതിൻ്റെ ഫലമായിട്ടുള്ള പ്രവർത്തികൾ കൂടി നമ്മളിൽ നിന്ന് പുറത്തു വീഴുമ്പോഴാണ് നമ്മൾ രക്ഷയുടെ അവകാശികളായിട്ട് മാറുന്നത്. ഇപ്പം ഇവിടെ പിശാചുക്കൾ അലറി വിളിക്കുകയാണ്, നീ ആരാണെന്ന് ഞങ്ങൾക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് യേശുവിനെക്കുറിച്ചുള്ള അറിവ് മാത്രമല്ല, യേശുവിനോടുള്ള ബന്ധമാണ് നമ്മളെ രക്ഷിക്കാൻ പോകുന്നത്. യേശുവിനെക്കുറിച്ചുള്ള അറിവ് മാത്രമല്ല, ഈശോയോടുള്ള ആഴമായ സ്നേഹബന്ധവും ആ ബന്ധത്തിൽ നിന്നുള്ള സമർപ്പണവുമാണ് നമ്മളെ രക്ഷിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് പുറത്തു വരുന്ന പ്രവൃത്തികൾ കൂടിയാണ് നമ്മളെ രക്ഷിക്കാൻ പോകുന്നത്. അത് മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് mere confession of the identity of Jesus will never save people. Mere confession of the identity of Jesus will never save you. We should have a living relationship. ജീവിക്കുന്ന ഒരു ബന്ധം യേശുവുമായിട്ട് ഉണ്ടാവണം. മനസ്സിലാവുന്നോ? അതാണ് നമ്മളെ രക്ഷിക്കുന്നത്. ജീവിക്കുന്ന ഒരു ബന്ധം, ഈശോയോടൊരു ബന്ധം ഉണ്ടാവണം. ഈശോ എന്ന് പറയുമ്പോൾ സ്നേഹമുള്ളൊരു ബന്ധം, ആ ബന്ധത്തിന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ പറ്റൂ. പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇനി ഇവിടെ നിന്ന് മറ്റൊരു കാര്യം എന്താണ്? അതായത് ഇവിടെ ഇയാൾ വിളിച്ച് പറയുകയാണ്, 23-ാമത്തെ വാക്യം കേട്ടോണേ. അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ അലറി, നസറായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. അടുത്ത വാക്യം ശ്രദ്ധിച്ചേ. യേശു അവനെ ശാസിച്ചു, നിശബ്ദനായിരിക്കുക. Silence. Jesus silenced that man with an unclean spirit. അശുദ്ധാത്മാവ് ബാധിച്ച മനുഷ്യനെ ഈശോ സൈലൻസ് ചെയ്തു. മിണ്ടരുതെന്ന് പറഞ്ഞു, മിണ്ടരുത്. എന്താണെന്നറിയാമോ? ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് ഈ മനുഷ്യൻ യേശുവിനെ നിന്ദിക്കുകയാണോ പുകഴ്ത്തുകയാണോ ചെയ്തത്? പറ. പുകഴ്ത്തുകയല്ലേ ചെയ്തേ. പക്ഷേ പുകഴ്ത്തിയപ്പോൾ ഈശോ പറഞ്ഞു സൈലൻസ്.
ചില പുകഴ്ത്തലുകളെ നമ്മൾ സൈലൻസ് ചെയ്യേണ്ടതുണ്ട്. ചില പുകഴ്ത്തലുകളെ നമ്മൾ നിശബ്ദരാക്കേണ്ടതുണ്ട്. കാരണം അത് പുറത്തു വരുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാവണമെന്നില്ല, പിശാചിൽ നിന്നായിരിക്കും. എല്ലാവരും ഇപ്പം എപ്പോഴും നമ്മളെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നതെല്ലാം പരിശുദ്ധാത്മാവിൽ നിന്ന് വരുന്ന പുകഴ്ത്തലാണെന്ന് വിചാരിക്കരുത്. ചില പുകഴ്ത്തലുകൾ വരുന്നത് അശുദ്ധാരൂപികളിൽ നിന്നായിരിക്കും. മനസ്സിലാവുന്നില്ലേ? ഈശോയ്ക്ക് ഡിസേൺമെൻ്റ് ഉള്ളത് കൊണ്ട് കർത്താവ് എന്ത് ചെയ്തു? കർത്താവ് പറഞ്ഞു, സൈലൻസ്. നീ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷെ മിണ്ടരുത്, മിണ്ടരുത്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്, അതായത് 33-ാമത്തെ വാക്യത്തിൽ പിശാചുക്കൾ, അനേകം പിശാചുക്കൾ അവൻ പുറത്താക്കി. പിശാചുക്കൾ തന്നെ അറിഞ്ഞിരുന്നത് കൊണ്ട് സംസാരിക്കാൻ അവരെ അനുവദിച്ചില്ല. കണ്ടോ? Silence. Jesus is silencing people with unclean spirit. അപ്പം നമ്മൾ വിചാരിക്കുക ഇങ്ങനെ നല്ലത് പറയുന്നവരെല്ലാം പറയുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണെന്ന് വിചാരിക്കരുത്. ചിലപ്പോൾ ചില പുകഴ്ത്തലുകൾ വരുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാവണമെന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അതുകൊണ്ട് we need to silence certain people who would eventually damage us. Praise may come from the devil. സ്തുതികൾ, സ്തുതിഗീതങ്ങൾ പിശാചിൽ നിന്ന് വരാം, അല്ലേ? ഒരുപാട് ചിലപ്പോൾ ഇങ്ങനെ സൂചിപ്പിക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ നല്ലതാണ്, അച്ഛൻ നല്ലതാണ്, സിസ്റ്റർ നല്ലതാണ്, ചേട്ടൻ നല്ലതാണ്, സൂപ്പറാണ്, സംഭവമാണ്. സൂക്ഷിക്കണം, പരിശുദ്ധാത്മാവിൽ നിന്നാവണമെന്ന് ഒരു നിർബന്ധമില്ല. എന്നൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. എന്നുച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. കർത്താവിൻ്റെ കൃപ നമ്മളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.